അപ്പോൾ ശബരിമലയിലെ പതിവ് പോലെ തന്നെ തീർത്ഥാടകരുടെ എണ്ണത്തിൽ സ്വാഭാവികമായും വർധനവുണ്ട്. കാരണം മണ്ഡലകാലമാണല്ലോ, ഓരോ ദിവസം കഴിയും തോറും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരും. ഇത്തവണ ഇതുവരെ മലചവിട്ടിയ ഭക്തരുടെ എണ്ണം എട്ട് എൺപത്തി എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം കടന്നു എന്നാണ്. കർശന നിയന്ത്രണങ്ങളോടെ പമ്പ മുതൽ തീർത്ഥാടകരെ കടത്തിവിട്ടതിനാൽ സന്നിധാനത്ത് തിക്കും തിരക്കുമൊന്നും ഉണ്ടായില്ല. എല്ലാവർക്കും തടസ്സങ്ങളില്ലാതെ സന്നിധാനത്ത് ദർശനം നടത്താനും സാധിച്ചു. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗിലെ നിയന്ത്രണം അയ്യായിരമായി തന്നെ നിജപ്പെടുത്തിയ ക്രമീകരണം തുടരും. രതീഷ് വാസുദേവൻ വിവരങ്ങളുമായിട്ട് സന്നിധാനത്ത് നമുക്കിപ്പം തത്സമയം ചേരുന്നുണ്ട്. Ratheesh, good morning. അപ്പോ സന്നിധാനത്ത് പതിവ് പോലെ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായി തന്നെ ദർശനം നടക്കുന്നു, നന്നായി തന്നെ ഈ ഭക്തർ എത്തുന്നു, അവർ ദർശനം നടത്തി മടങ്ങുന്നു എന്നറിയുന്ന സന്തോഷം. രാവിലത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ് സന്നിധാനത്ത് നിന്ന് രതീഷ്?
Sethulakshmi, good morning. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദർശനം സുഗമമായി നടക്കുന്നു സന്നിധാനത്ത് എന്നാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ പതിനൊന്നാം ദിനത്തിൽ സുഗമമായ രീതിയിൽ ദർശനം നടക്കുന്നു. ഇന്നും സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൺപത്തൊമ്പതിനായിരത്തിലധികം ഭക്തരാണ് സന്നിധാനത്തെത്തിയത്. അതുപോലെ തന്നെ പത്താം ദിനം എട്ടര ലക്ഷത്തിലധികം ഭക്തർ സന്നിധാനത്ത് ദർശനം നടത്തി മലയിറങ്ങി എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തിരക്ക് സ്വാഭാവികമായിട്ടും ഓരോ നാളും കൂടുന്നതനുസരിച്ച് ഭക്തരുടെ തിരക്ക് മണ്ഡലകാലത്ത് വർദ്ധിച്ചു വരും. അതിൻ്റെ സ്വാഭാവികമായ തിരക്കല്ലാതെ ദർശനം നടത്താൻ പ്രായോഗികമായ യാതൊരു പ്രശ്നങ്ങൾക്കും ഭക്തർക്കില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആദ്യ ദിനങ്ങളുണ്ടായ മുഴുവൻ പരിമിതികളും മറികടക്കാൻ ദേവസ്വം ബോർഡിനും പോലീസിനും സാധിച്ചു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത് സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് കൃത്യമായ സമയത്ത് തന്നെ അധികം ക്യൂ നിൽക്കാതെ തന്നെ ദർശനം കാണാനുള്ള സൗകര്യം ഒരുക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് കൃത്യമായ സമയത്ത് ദർശനം നടത്തി മലയിറങ്ങാൻ സാധിക്കുന്നു. മഴയുള്ള സമയത്ത് ചില തിരക്ക് തിക്കൊക്കെ കൂടുന്ന ഒരു സാഹചര്യം, വിരിവെക്കാനുള്ള അസൗകര്യം തുടങ്ങിയ പോരായ്മ ചില പോരായ്മകൾ മാത്രം ഒഴിച്ചാൽ ദർശനം സുഗമമായി നടക്കുന്നു എന്നാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതര സംസ്ഥാനത്തു നിന്ന് വരുന്ന ഭക്തർ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഭക്തർക്ക് കൃത്യമായി തടസ്സങ്ങളില്ലാതെ ദർശനം നൽകാനുള്ള സംവിധാനമാണ് സന്നിധാനത്ത് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാണ്. എന്തായാലും വലിയ സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഇതര സംസ്ഥാനത്തു നിന്ന് വന്ന ഭക്തർ ഉൾപ്പെടെ.
హాయ్ అండి, నేను రాజమండ్రి నుండి వస్తున్నాను. ఈ సంవత్సరం చాలా అదృష్టం దక్కింది. వసంతలు కూడా అంతా చాలా బాగున్నాయి. స్వామియే శరణమయ్యప్ప.
തീർച്ചയായും ഈ ഭക്തർ ഉൾപ്പെടെ എല്ലാവരും വലിയ ദർശനം കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ്. ദർശനത്തിന് അസൗകര്യങ്ങളില്ല എന്നതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ്.
ശരി,
சார் சார் ப்ளீஸ் சார், வேணாம் சார்.
ഓക്കെ രതീഷ്, ശരി. അപ്പോൾ അത് തന്നെയാണ് വലിയ കാര്യം. അവർക്ക് ഈ വരുന്നവർക്കൊക്കെ, വരുന്ന തീർത്ഥാടകർക്ക് അവർക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഈ അവർ വിചാരിച്ച പോലെ നല്ല ദർശനം നടത്താൻ കഴിയുന്നുണ്ട് സന്നിധാനത്ത് എന്നറിയുന്നത് തന്നെയാണ് വലിയ കാര്യം. അപ്പൊ അതാണ് സന്നിധാനത്തെ വിശേഷം.